ഹലോ, ഞങ്ങൾ മൂന്നുപേരും കൂടെ ട്രിവാൻഡ്രത്ത് നടക്കുന്ന മറൈൻ ഫാന്റസി വേൾഡ് എക്സ്പോ കാണാൻ വന്നിട്ടുണ്ട്. ഒരാളുടെ എൻട്രി ടിക്കറ്റ് 120 രൂപയാണ്. നമ്മുടെ തൈക്കാട് പോലീസ് ഗ്രൗണ്ടിലാണ് കേട്ടോ സംഭവം നടക്കുന്നത്. എന്റെ ചെറു ബേബിക്ക് അവിടെ കയറി മീനുകളെയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അവനൊരു 3 മാസം ആയിരുന്നപ്പോഴത്തേക്കും ഇത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവൻ അത്രയ്ക്ക് വലിയ അറിവില്ലായിരുന്നല്ലോ. ഇപ്പോൾ നല്ല അറിവായപ്പോൾ ഈ മീനുകളെയൊക്കെ കണ്ട് ഭയങ്കര സന്തോഷവും തൊട്ടു നോക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഈ മത്സ്യകന്യകയാണ് അവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അവിടുത്തെ ഒരു ക്രൗഡ് പുള്ളിംഗ് ഫാക്ടറും ഇത് തന്നെയാണ്. മെർമൈഡ്സിനെ കണ്ട് ഇത് എന്താ സംഭവം എന്ന് പറഞ്ഞ് ഷോക്കായിട്ട് അങ്ങനെ ഒരു ചെറുക്കൂട്ടിന് നിൽക്കുവാണ് കേട്ടോ. പിന്നെ അവിടെ ഒരു പോപ്കോൺ കൗണ്ടർ ഉണ്ടായിരുന്നു. പിന്നെ വിപണന മേള ഇവിടെ മസ്റ്റാണല്ലോ. ഈ പനങ്കരിപ്പെട്ടി എനിക്ക് ഭയങ്കര എഫക്റ്റീവ് ആയതുകൊണ്ട് ഞാൻ വാങ്ങാറുണ്ട്. പിന്നെ ഒരു സ്കാൽപ്പ് മസാജർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ബുക്സ് ഉണ്ട്, ചപ്പൽ ഷോപ്സ് ഉണ്ട്, ബെഡ്ഷീറ്റ്സ് ഉണ്ട്. പിന്നെ ഈ 3 സെറ്റ് മുണ്ട് എടുത്താൽ 1000 രൂപ. ഈ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ട 3 അടിപൊളി സെറ്റ് മുണ്ട് വാങ്ങി. പിന്നെ ഫാൻസി സ്റ്റോർ, അച്ചാർ, സ്നാക്സ്, ഫുഡ് കോർട്ട്, അങ്ങനെ ചെറിയൊരു എക്സ്പോ ആണ് കേട്ടോ. 120 രൂപയ്ക്ക് വേർത്താണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാലും കാണാനുള്ള സംഭവമുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.